നമസ്കാരം വയനാട് ജില്ലയിൽ വന്യമൃഗശല്യം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്താൻ കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് ജില്ലയിലെത്തി ജില്ലയിലെത്തിയ മന്ത്രി ആദ്യം ദൊട്ടപ്പൻകുളത്ത് ഗ്രാൻഡ് ഐറിസ് ഹോട്ടലിൽ ബിജെപി നേതൃത്വമായി കൂടിക്കാഴ്ച നടത്തി സ്ഥിതിഗതികൾ ചോദിച്ച് മനസ്സിലാക്കി തുടർന്ന് വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ചു ആദ്യം കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുടക്കൊല്ലി പ്രജീഷിന്റെ വീട്ടിലും തുടർന്ന് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷ് പോൾ എന്നിവരുടെ വീടുകളിലും എത്തി കുടുംബത്തെ ആശ്വസിപ്പിച്ചു എന്ത് കാര്യത്തിനും സർക്കാർ കൂടെ ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് താൻ ജില്ലയിലെത്തിയതെന്നും മന്ത്രി കുടുംബങ്ങളോട് പറഞ്ഞു മരിച്ച അജീഷിനെയും പോളിന്റെയും മക്കളെയും ചേർത്ത് പിടിച്ച് തലയിൽ കൈവെച്ച് അനുഗ്രഹിച്ചാണ് മന്ത്രി മടങ്ങിയത് ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് സന്ദർശനം പൂർത്തിയായത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായും തുടർന്ന് കർഷക സംഘടനകളുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ മന്ത്രി മടങ്ങും that uh, vigilantly, sympathetically, administratively, and with full support of our officers, scientists, and the department, we will be find out the solution. and tomorrow I will take a meeting with the local administration. Because this is the boundary area of Karnataka and Kerala, I call the officers of the both states. we will take a joint action plan. I will discuss it with my officers in the today evening also, local administration also. Tomorrow some NGOs, activists and church, they will also come and meet me. And after that, I will give me a full view to to you. मैं यहाँ पर uh, क्योंकि हमारे माने प्रधानमंत्री श्री नरेंद्र मोदी भी एक vision uh, रहता है, it is the vision of our prime minister श्री नरेंद्र मोदी की to protect the life and to protect the environment also. So, we, we are here to protect both and we know that uh, human life is very important. So, I have come here with their reasons and I would like to support this issue Sir, this has taken a political jibe as the Karnataka government has released 15 lakhs and also recently I, Rahul Gandhi has also visited the place. is the MP. And, and, and tomorrow I will tell you and uh, we are providing a sufficient fund to the Kerala government also. We, स्टेप फॉरवर्ड एंड टूम आई सर तीनों करके गए थे आज आप जिसने एनिमल अटैक से जान गया। वो वो क्या-क्या क्या बोले सर फैमिली क्षेत्र की समस्याओं के बारे बारे में में बताया बताया लोगों की बताया, के के मेरा स्थिति उन परिवारों प्रति करना ही था उसके साथ मिलकर इसके सोल्यूशन हम क्या कर सकते हैं वन्यजीवी आक्रमणात चुम सर्कल सीसीजयनंदन चुमला മനുഷ്യ മൃഗസംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ ഏകോപിപ്പിക്കുകയാണ് ചുമതല ഇതിനായുള്ള നോഡൽ ഓഫീസറായിട്ടാണ് സി സി എഫ് കെ വിജയാനന്ദ് ചുമതലയേറ്റത് മാനന്തവാടി നോർത്ത് ഡി എഫ് ഓഫീസ് ക്യാമ്പസിലാണ് താൽക്കാലിക ഓഫീസ് വാർറൂം ഉൾപ്പെടെ വൈകാതെ സജ്ജമാകും സവിശേഷ അധികാരമുള്ള ഓഫീസറായിരിക്കും വയനാട് സി സി എഫ് അതേസമയം വയനാട് ജില്ലയിലെ വന്യമൃഗശല്യം എന്നേക്കുമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മാനന്തവാടി രൂപത ഇന്ന് കളക്ടറേറ്റ് പടികൽ ഉപവസിക്കും കൽപ്പറ്റ നഗരത്തിൽ പ്രകടനവും പൊതുയോഗവും തീരുമാനിച്ചിട്ടുണ്ട് രാവിലെ പത്തുമണിക്കാണ് ധർണ തുടങ്ങുക ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് പ്രകടനം വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം തലശ്ശേരി അതിരൂപത മാർ ജോസഫ് പമ്പ്ലാൻ ഉദ്ഘാടനം ചെയ്യും മാനന്തവാടി താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ പങ്കെടുക്കും അതേസമയം വന്യജീവി ആക്രമണത്തിൽ മരിച്ചവരുടെ വീടുകൾ മന്ത്രിമാർ സന്ദർശനം നടത്താൻ അതേസമയം വന്യജീവി ആക്രമണത്തിൽ മരിച്ചവരുടെ വീടുകൾ മന്ത്രിമാർ സന്ദർശനം നടത്താൻ വൈകിതിൽ ബന്ധുക്കളും നാട്ടുകാരും പ്രതിഷേധം അറിയുകയും ചെയ്തിരുന്നു കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച അജീഷിന് വീട് സന്ദർശിക്കാൻ മന്ത്രിമാരായ എ കെ ശശീന്ദ്രൻ എം പി രാജേഷ് കെ രാജൻ എന്നിവർ എത്തിയപ്പോഴാണ് ബന്ധുക്കളും നാട്ടുകാരും പ്രതിഷേധിച്ചത് ഇനി മനുഷ്യരൊന്നും വോട്ട് ചെയ്യേണ്ടല്ലോ മൃഗങ്ങൾ വോട്ട് ചെയ്താൽ മതിയല്ലോ എന്ന് കൊല്ലപ്പെട്ട അജീഷിന്റെ മകൻ അലന്റെ ചോദ്യത്തിന് മുന്നിൽ മന്ത്രിമാർ നിശബ്ദരായി ബീഡിപ്പടക്കം കൊണ്ട് ആന ഓടിക്കാൻ സാധിക്കുമോ എന്നും നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ അലൻ മന്ത്രിമാരോട് ചോദിച്ചു വന്യമൃഗങ്ങളുടെ തുടർച്ചയായ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് നാട്ടുകാരും ബന്ധുക്കളും പരാതികളുണ്ടായിരുന്നു ു കർണാടകയിൽ നിന്നെത്തിയ ആന പിടികൂടാൻ ദിവസങ്ങളായിട്ടും കഴിഞ്ഞിട്ടില്ല ഇതിൽ നടപടി വേണം മൃഗങ്ങൾ ഇങ്ങനെ നാട്ടിലിറങ്ങിയാൽ ജനങ്ങൾ കാട് കയറേണ്ടി വരും എന്തൊക്കെ സംഭവിച്ചാലും ഉദ്യോഗസ്ഥരെ കണി കാണാൻ കിട്ടാറില്ല ഈ അവസ്ഥ തുടർന്നാൽ ഇനി നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ ജനങ്ങൾ തന്നെ കൊല്ലും കുരങ്ങിന്റെയും കാട്ടാനയുടെയും വോട്ട് വാങ്ങിയാലല്ലോ നിങ്ങൾ സഭയിലെത്തിയത് മനുഷ്യരുടെ വോട്ട് വാങ്ങിയേ ജനങ്ങളുടെ കാര്യത്തിൽ ഭരണ നടത്തുന്നവർ ഉത്തരവാദിത്വം നിറവേറ്റണമെന്നും ബന്ധുക്കളും നാട്ടുകാരും ആവശ്യപ്പെട്ടു ബത്തേരിയിലെ അവലോകന ഉച്ച കഴിഞ്ഞാണ് മരിച്ചവരുടെ വീടുകളിൽ മന്ത്രിമാർ കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയത് കടുവകൊന്ന വാഗേരി മൂടക്കൊല്ലി പ്രജീഷ് വീട്ടിലായിരുന്നു ആദ്യ സന്ദർശനം കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാനന്തവാടി പടമല പനശ്ശിയിൽ അജീഷ് പാക്കം വെള്ളച്ചാലിൽ പോൾ തുടങ്ങിയവരുടെ വീടുകളും സന്ദർശിച്ചു പ്രശ്നസാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹത്തോടെയായിരുന്നു മന്ത്രിമാരുടെ സന്ദർശനം അതിനിടെ കേരളത്തിലെ മുഖ്യമന്ത്രിയും വനമന്ത്രിയും ഒക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞവരാണെന്നും വന്യജീവി ആക്രമണം അടക്കമുള്ള പ്രശ്നങ്ങളിൽ ഇവരെക്കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു ഇരുപത്തിയഞ്ചു വർഷം പിറകിലാണ് മന്ത്രിമാർ വന്യജീവി ആക്രമണം നേരിടാൻ ഒന്നും നടത്തുന്നില്ല നൂതന സംവിധാനങ്ങളില്ല എ കെ ശശീന്ദ്രൻ പോലും ഏറെ വൈകിയാണ് വയനാട്ടിലെത്തിയതെന്നും സുരേന്ദ്രൻ പറഞ്ഞു